വളരെ സ്വാദിഷ്ടവും വിദേശ വിപണിയിൽ ഉയർന്ന മൂല്യം ലഭിക്കാൻ സാധ്യതയുള്ളതുമായ സ്പെഷ്യാലിറ്റി coffee എങ്ങനെ നിർമ്മിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി ഉദ്ദേശിക്കുന്നത്.
സ്പെഷ്യാലിറ്റി കാപ്പി തയ്യാറാക്കുന്നതിനായി ചെടിയിൽ നിന്നും നന്നായി പഴുത്ത കാപ്പി പറിച്ചെടുക്കുകയും അതിൽ മൂക്കാത്തതോ പഴുക്കാത്തതോ ആയ കുരു ഉണ്ടെങ്കിൽ അത് തിരിഞ്ഞു മാറ്റുകയും ചെയ്യുക. അതിനുശേഷം ഒരു വലിയ പാത്രത്തിൽ വെള്ളമെടുത്ത് പറിച്ച കാപ്പിക്കുരു അതിൽ നിക്ഷേപിക്കുകയും നന്നായി ഇളക്കി ആ സമയത്ത് മുകളിലേക്ക് പൊങ്ങിക്കിടക്കുന്ന കാപ്പിക്കുരു എടുത്തു മാറ്റുകയും ചെയ്യുക. ഈ രീതിയിൽ കഴുകി വാരിയ കാപ്പിക്കുരു ഒരു വലിയ പ്ലാസ്റ്റിക് കവറിലേക്കോ ഒരു പാത്രത്തിലേക്കോ നിക്ഷേപിക്കുക. ഇത്തരത്തിൽ കെട്ടിവെക്കുമ്പോൾ ഒരു റബ്ബർ ട്യൂബ് കൂടി വായുസഞ്ചാരം നിയന്ത്രിക്കുന്നതിനായി നമ്മളതിൽ ഇറക്കി വയ്ക്കുന്നു. ഇത് ചെയ്യുന്നത് കവറിനുള്ളിൽ നടക്കുന്ന ഫെർമെൻറ്റേഷൻ വഴി രൂപപ്പെടുന്ന ഗ്യാസ് പുറന്തള്ളുന്നതിനും പുറമേ നിന്നുള്ള വായു സമ്പർക്കം ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ്. ഈ പൈപ്പിൻ്റെ അഗ്രഭാഗം വെള്ളം നിറച്ച ഒരു കുപ്പിയിലേക്ക് ഇറക്കി വയ്ക്കുക. ഈ കണ്ടെയ്നർ മൂന്ന് ദിവസത്തേക്ക് ഫെർമെൻറ്റേഷൻ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനായിട്ട് സൂക്ഷിച്ചു വയ്ക്കുന്നു. അതിനുശേഷം കാപ്പിക്കുരു ഗ്രീൻ നെറ്റിലോ ടാർപ്പായിലോ ഇട്ട് ഉണങ്ങിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഉണങ്ങുന്ന സമയത്ത് മഴയും മഞ്ഞും കൊള്ളാതിരിക്കാനായി വൈകുന്നേരങ്ങളിൽ മൂടിയിട്ട് സൂക്ഷിക്കേണ്ടതാണ്. ഇങ്ങനെ നന്നായി ഉണങ്ങിയ കാപ്പി വൃത്തിയാക്കിയതിന് ശേഷം ചണച്ചാക്കിൽ സൂക്ഷിച്ചു വയ്ക്കുക.